പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയുടെ ഇരുന്നൂറാമത്തെ ഭാഗം നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ആദ്യത്തെ യാത്രയാണെന്ന് ഈ സുപ്രഭാതത്തിൽ ഞങ്ങളുടെ ആദ്യത്തെ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പേട്ടയ്ക്ക് പിന്നിൽ മൂന്നാം മുനയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ ഒരു അതിഥി വീടിൻ്റെ മുന്നിൽ മാളത്തിലേക്ക് ഇറങ്ങിയെന്നും പറഞ്ഞ ഇന്നത്തെ ആദ്യത്തെ കോള് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇനി നമ്മൾ സമയം കളയുന്നില്ല. നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന വ്യത്യസ്തനായ അതിഥി ആണോ എന്ന് നോക്കാം. പോകാം നമുക്ക് ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. എന്തായാലും നമ്മളിവിടെ വന്നു. ഈ അതിഥി ഇരിക്കുന്ന സ്ഥലം അവിടുത്തെ പ്രിയ സഹോദരൻ പരി കാണിച്ചു തന്നു. ഇതാ ഈ കാണുന്ന ഈ ഭാഗത്ത് കുറച്ച് കല്ലൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു മാളം ഉണ്ട് എന്നാണ് അവർ കണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കിട്ടാൻ സാധ്യത ഈ ഓട്ടിൻ്റെ അടിയിലായിരിക്കും. നമ്മൾ ഈ ടൈലിൻ്റെ അടിയിലായിരിക്കും. എന്തായാലും നമുക്ക് കുറച്ച് വെള്ളം, കുറച്ച് മണ്ണൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കാം. ചിലപ്പോൾ അത് കൊണ്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഇല്ല എങ്കിൽ നമ്മൾ ഈ ടൈലൊക്കെ ഒന്ന് ഇളക്കേണ്ടി വരും. പക്ഷേ ഇളക്കുന്നത് പാടാണ്. പിന്നെ ഇതൊക്കെ പണിയണമെങ്കിൽ കുറച്ച് ഒത്തിരി ഇളക്കേണ്ടി വരും. അപ്പോൾ നമ്മളതിന് മുതിരാതെ കുറച്ച് മണ്ണൊന്ന് ചേർത്ത് വെച്ചിട്ട് വെള്ളം ഈ ഈ മട്ടത്തിന് വെള്ളം നിരത്തി നോക്കാം. അദ്ദേഹം നമുക്ക് സമയം കളയാതെ അവരുടെ പൈസ നഷ്ടപ്പെടുത്താതെ ഇറങ്ങി വരുമോ വരാനുള്ള ശ്രമം നമുക്ക് നടത്തി നോക്കാം.
നമ്മളെന്തായാലും ഒരു ചെറിയൊരു മണ്ണ് വെച്ചൊരു തടയൊക്കെ ഉണ്ടാക്കി. ഇനി നമ്മൾ വെള്ളം ഇതിനകത്തേക്കൊന്ന് ഒഴിച്ച് നോക്കണം. അതിനകത്ത് അങ്ങനെ ഇറങ്ങി വന്നാൽ ഇവിടുത്തെ വീട്ടിലെ അമ്മയ്ക്ക് പൈസ ചിലവാകില്ല, ഇല്ലെങ്കിൽ ഇതൊക്കെ കുത്തിപ്പൊളിച്ച് പൈസ ചിലവാക്കേണ്ടി വരും. അല്ല അങ്ങനെ വെറുതെ വെക്കുന്നുണ്ടമ്മ മിക്കവാറും ഇതിൻ്റെ അടിയിലേക്കായിരിക്കും കേട്ടോ. ചെറുതാ ചെറുതായിട്ട് തല ഇവിടെ ഇങ്ങനെ തല കിട്ടും. അദ്ദേഹം ചെറുതായിട്ട് ഒരു തല ഇടുകയും പെട്ടെന്ന് തല വലിക്കുകയും ചെയ്യും. നമുക്ക് എന്തായാലും കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കാം. എന്തായാലും തലയുടെ ആ ചുണ്ട് കണ്ടിട്ട് ചെറിയൊരു മൂർഖനാണെന്ന് തോന്നുന്നു. ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള കുഞ്ഞു മൂർഖനാണെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം ഇറങ്ങി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നമ്മളിതാ നമ്മളെ കൂട്ടുകാരനെ നമ്മൾ പിടിച്ചു. അദ്ദേഹം ഇങ്ങനെ കുതറിപ്പോവുകയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് പോയാൽ മതി എന്നുള്ള ഒരു ഒരു പിടിവാശിയിലാണ് അത് ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ നമ്മളെ അതിഥിയെ അധികം വിഷമിപ്പിക്കാതെ, അതല്ലെങ്കിൽ അധികം നമ്മളെയും കഷ്ടപ്പെടുത്താതെ അദ്ദേഹം നമുക്ക് പിടി തന്നു. അത്ര പ്രായമൊന്നും ആള ഉള്ള ആളല്ല. വെറും വെറും ആറ് മാസത്തിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞൻ അതിഥിയാണ്. ഇദ്ദേഹത്തിന് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടതാണ്, നമ്മുടെ പ്രേക്ഷകർ കുഞ്ഞൻ അതിഥികളെ. നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ യാത്രയുടെ അദ്ദേഹം തവളയെ പിടിച്ചിരുന്നു. തവളയെ അദ്ദേഹം ഒമക്റ്റ് ചെയ്യുകയാണ്, കക്കുകയാണ്.
തവളയെ കക്കി. തവളയെ പിടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ വന്നിരുന്നത്. എന്തായാലും ആറ് മാസത്തിനടുത്ത് മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺ മൂർഖൻ അഥവാ സർപ്പം നാഗമെന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഏകദേശം രണ്ടടിയിലേറെ, എനിക്ക് രണ്ടര അടിയോളം നീളം വരുന്ന ഒരു കുഞ്ഞനമ്മ അതിഥിയാണ്. നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് സ്പെക്ടിക്കിൾ കോബ്രയുടെ കുഞ്ഞുങ്ങളെയൊക്കെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ അതിഥിയെ നമ്മൾ ഇവിടുന്ന് ഒരു ബോട്ടിൽ വാങ്ങി ബോട്ടിലടച്ച് ഇവിടുന്ന് അഡ്രസ്സ് എഴുതി വാങ്ങി അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി, വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്ര ആരംഭിക്കും. എന്തായാലും നമ്മുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര എത്തി നിൽക്കുന്ന, അല്ലെ അടുത്ത അതിഥി തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പാപ്പനംകോട് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പാമാൻകോട് എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിനകത്ത് ഒരു അതിഥി ഇരിക്കുന്നതായിട്ട് നമുക്ക് കോൾ വന്ന് നമ്മളെ വിളിച്ചറിയിച്ചു. നമ്മളെന്തായാലും ടീം ആ സ്ഥലത്ത് എത്തി. നമുക്ക് പോകാം. ആ ഇരിക്കുന്ന അതിഥി ആരാണ്, അല്ലെങ്കിൽ എന്താണ്, നമ്മളെ പ്രേക്ഷകർ പരിചയപ്പെടാനെങ്കിൽ വ്യത്യസ്തനായ അതിഥിയാണോ, കണ്ട് പരിചയപ്പെട്ട അതിഥിയാണോ നോക്കാം. നമുക്ക് എന്തായാലും ഒരു വഴിയിൽ, ഒരു ഇട ഇടവഴിയിൽ കൂടി നമുക്കങ്ങോട്ട് പോകണം. നമുക്ക് ഒരല്പം കൂടി അങ്ങോട്ട് പോ നടന്നു പോകേണ്ടതുണ്ട്. നമുക്ക് പോകാം ആ സ്ഥലത്തേക്ക്, നമ്മുടെ പ്രേക്ഷകരെ തേടിയിരിക്കുന്ന അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, എന്തായാലും നമ്മൾ ഈ വീട്ടിലെത്തി, ഈ സ്ഥലത്തെത്തി. നമ്മൾ അവർ പറഞ്ഞ് ഈ വീടിൻ്റെ മണ്ടയിൽ കൂടി ഇങ്ങ് അകത്തോട്ട് ഇറങ്ങണ കണ്ടു എന്ന്. ഇപ്പോൾ കണ്ടവരും കേട്ടവരൊന്നുമില്ല, കഥ പറയുന്നവരേ ഉള്ളൂ. അവിടെ കണ്ടു ഇവിടെ കണ്ടു ആര് കണ്ടു എന്നില്ല അവർക്കറിയില്ല. എന്തായാലും നമ്മൾ ആ വീട്ടിലെത്തി. നമുക്ക് ഈ വീടിൻ്റെ ഷീറ്റിനകത്തൊരു റൂമിലേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഈ അതിഥി ഇതിനകത്തുണ്ട്. എനിക്കൊരു മേളിൽ കൂടെ ഇറങ്ങിയത് ചേരയാവാനേ സാധ്യതയുള്ളൂ. സമയം കളയണ്ട, നമുക്ക് നോക്കാം ആ അതിഥി ആരാണെന്ന്. ഒരു നമുക്ക് കാണാം. വന്ന ഉടനെ തന്നെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം എന്താ ഈ മൂലയിൽ, ഞാൻ പറഞ്ഞില്ല, ഈ മൂലയിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും നമ്മൾ ആ വീട്ടിൽ നിന്ന് പിടികൂടിയ അതിഥി ചീറ്റുന്ന സൗണ്ട് കേട്ടാൽ നമ്മൾ ഒരു മൂർഖൻ്റെ ഒരു പ്രതീതിയാണ് അദ്ദേഹത്തിൻ്റെ ചീറ്റ്. അതുമാത്രമല്ല ഇദ്ദേഹത്തിന് വേറെ പ്രതീതി, അദ്ദേഹം ഈ വായുടെ താഴ്വശമാണ്, താട ഇങ്ങനെ വികസിപ്പിക്കുകയാണ്. ആ വികസിപ്പിക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം രണ്ടാമത് കടിക്കുക എന്നാണ്. നന്നായിട്ട് കടിക്കും, അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. നന്നായിട്ട് ചീറ്റുന്നുണ്ട്.
നന്നായിട്ട് ചീറ്റുന്നുണ്ട്. നല്ല നാവ് നല്ല നീളത്തിൽ സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഫീമെയിലാണ്, ഇദ്ദേഹം പെണ്ണാണ്. ഏകദേശം ഏഴ് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഫീമെയിൽ റാറ്റ് സ്നേക്ക് അഥവാ ചേരയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആ വീടിൻ്റെ മണ്ടയിൽ കയറാൻ കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഒരാൾ പൊക്കത്തിൽ നമ്മുടെ ലവ് ബേഡ്സിൻ്റെ ലവ് ബേഡ്സിൻ്റെ കൂട് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലവ് ബേഡ്സിനെ പിടിക്കാൻ ആ കൂട്ടിലേക്ക് കയറാൻ നോക്കിയിട്ട് കയറാൻ പറ്റാൻ ചെറിയ നെറ്റായതുകൊണ്ട് പിന്നെ ആ കൂട്ടിൻ്റെ പുറത്തുനിന്ന് പിന്നെ വീട്ടിൻ്റെ മണ്ടയിലേക്ക് കയറണം. ഓലമേഞ്ഞ വീടായി ഓലമേഞ്ഞ വീടിനടുത്തുള്ള ഓടുമേഞ്ഞ ഷീറ്റ് മേഞ്ഞ വീടായതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓലയിൽ കൂടിയും ഷീറ്റിൻ്റെ ആ കമിഴ്ത്തിനകത്തുമൊക്കെ എലി കൂട് വെക്കാം. അപ്പോൾ ഈ ലവ് ബേഡ്സിനെ കിട്ടാൻ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ എലി ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് എലി എയിം ചെയ്ത് പോയതാണ്. ഏകദേശം ആറടിയിലേറെ, കാരണം ഏറ്റവും കൂടുതൽ നീളം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഏറ്റവും കൂടുതൽ നീളം വെക്കുന്ന ഒരെണ്ണം പാമ്പ് ചേരയാണ്. ഏകദേശം ഇതിപ്പോൾ ഏഴടിയിലേറെ ആറടിയില്ല ഏഴടിയിലേറെ നീളം ഇദ്ദേഹത്തിനുണ്ട്. ഫീമെയിലാണ്, ഏഴ് വയസ്സിനടുത്ത് പ്രായമുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടത് തന്നെയാണ്. മഞ്ഞച്ചേര എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇവിടെ മാറ്റിംഗ് സമയം കഴിയുകയാണ്. ഈ മാസം കൂടി ഈ മാസം ഇപ്പം മാറ്റിംഗ് കഴിഞ്ഞു. പാമ്പുകളുടെ ഇണചേരൽ സമയമായി. കോബ്രയുടെ, അതായത് മൂർഖൻ്റെയും മൂർഖൻ്റെ അണലിയുടെ അണലിയുടെയൊക്കെ ഇണചേരൽ തുടങ്ങാൻ പോവുകയാണ്. നവംബർ ഡിസംബർ മാസങ്ങളിൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ചേരകളുടെ ഇണചേരൽ കഴിഞ്ഞ് ചേരകൾ ഇനി മാളത്തിൽ ഒളിക്കുന്ന സമയമാണ്. കാരണം മൂർഖൻ പാമ്പുകൾ മാറ്റിങ്ങിന് വേണ്ടി ഇറങ്ങുന്നതിന് മുന്നേ ചേരയും മറ്റ് നീർക്കോലി, ശംഖുവൻ എന്നിങ്ങനെ പാമ്പുകളെയൊക്കെ കൊന്ന് ഭക്ഷിക്കുന്നത് കൊണ്ട് ഇവയൊക്കെ അതിന് മാളത്തിൽ കയറുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ കണ്ട് പരിചയപ്പെട്ട അതിഥികൾ തന്നെയാണ് ചേരകൾ. മഞ്ഞച്ചേര എന്നറിയപ്പെടുന്ന ഒരേ ഒരെണ്ണം ചേര മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ. ഏകദേശം ഏഴ് എട്ട് കളറിൽ ഇദ്ദേഹത്തിനെ കേരളത്തിൽ കണ്ടുവരുന്നു. അതിൽ നമുക്ക് കാണാം മഞ്ഞയും കറുപ്പും പച്ചയും അടങ്ങിയതാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫീമെയിൽ ചേരയുടെ കളർ. എന്തായാലും നമ്മൾ ഇദ്ദേഹത്തെ നമ്മൾ അധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ വയറ്റിനകത്ത് എന്തോ ഭക്ഷണം ഉണ്ടായിരുന്നു, അത് കൊമക്റ്റ് ചെയ്തതാണ്. അതിൻ്റെ പാൻസിലും ഷർട്ടിലും ഒക്കെ അദ്ദേഹം അതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ വെച്ച് തേച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ മതിലിൽ കൂടി ഇങ്ങനെ കയറിപ്പോകാൻ ഇദ്ദേഹത്തിന് കഴിയും, ഇങ്ങനെ കയറിപ്പോകാൻ ഇദ്ദേഹത്തിന് കഴിയും. നല്ല ഉയരത്തിൽ കഴിയില്ല, എന്നാലും എന്തെങ്കിലും ചെറിയൊരു പിടുത്തം ഉണ്ടെങ്കിൽ ഇങ്ങനെ കയറിപ്പോകാൻ കഴിയും. എന്തായാലും നമ്മുടെ വീട്ടുകാർ, നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്മമാരുടെ കൂട്ടുകാരനെന്നറിയപ്പെടുന്ന ഈ ചേരയെ ഞാൻ കൂടുതൽ നമ്മൾ ചാക്കിലാക്കുന്നു. അടുത്ത കോളിലേക്ക് അടുത്ത അത് ഇതാണ് അദ്ദേഹത്തിൻ്റെ കെട്ട്. ഇദ്ദേഹം കെട്ടിടുന്നത് ഇങ്ങനെയാണ്. ഒരു മരച്ചില്ലയുടെ കൊമ്പിൽ കെട്ട്, ആ മരച്ചില്ലയിൽ വാലുകൊണ്ട് കെട്ട് കെട്ടിടുകയും ആ കെട്ടുകൊണ്ട് ഇങ്ങനെ പൊങ്ങി അടുത്ത ചില്ലയിലേക്ക് എത്തിപ്പിടിക്കാനുള്ളൊരു ബോഡി ഫ്ലെക്സിബിൾ ആക്കാനുള്ളൊരു ഒരു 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 ട്രിക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. കാണാം നമുക്ക് കയ്യിലെ കെട്ടും, കയ്യിൽ കെട്ടി പിടിച്ച് കെട്ടി നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ താണ്ട് ഇങ്ങനെ എത്തി അടുത്ത ശിഖരത്തിലേക്ക് പിടിക്കാൻ ഇദ്ദേഹത്തിന് ഈ കെട്ട് ഇതുവരെ അദ്ദേഹം അഴിച്ചിട്ടില്ല. എന്നാലും നമ്മൾ നമ്മുടെ അതിഥിയെ നമ്മൾ ചാക്കിലാക്കുന്നു, കവറിലാക്കുന്നു. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണിയിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് കല്ലിയൂരിൽ നിന്ന് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞ് കല്ലിയൂർ സ്റ്റേഡിയത്തിനടുത്ത് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞ് ഒരു വീട്ടിനകത്ത് അലമാരയുടെ അടിയിൽ ഒരു അതിഥിയെ കണ്ടു എന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചു. നമുക്ക് കോൾ വന്നു. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീം ആ സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ പാപ്പനംകോടിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ടീം പെട്ടെന്ന് ഈ സ്ഥലത്തെത്തി. നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്ന ചെറിയ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നമുക്ക് സമയങ്ങൾ ഇനി നമ്മൾ താമസിക്കും തോറും ആളുകളുടെ എണ്ണം കൂടുകയും പാമ്പ് വല്ല ഹോളിനകത്ത് ഇറങ്ങി പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് പോകാം ആ സ്ഥലത്ത്, ആ വീട്ടിലേക്ക്. അവിടെ വീട്ടിനകത്ത് അലമാരടിയിൽ വെയിൽ കൊള്ളാതെ തണുപ്പത്തിരിക്കുന്ന അതിഥി ആരാണെന്ന്, തണലത്തിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. മൂർഖനാണോ, നമ്മുടെ പ്രേക്ഷകർ കണ്ടു മറന്ന അതിഥിയാണോ, അതേ ഇനി പുതിയതായിട്ട് കാണാനിരിക്കുന്ന വ്യത്യസ്തനായ അതിഥിയാണോ നോക്കാം. പോകാം നമുക്ക് ആ സ്ഥലത്തേക്ക്. എന്തായാലും നമ്മൾ വന്നു, ഈ വീട്ടിൽ വന്നു. വീട്ടിനകത്ത് വന്നിട്ട് അവർ പറഞ്ഞു, ജനൽ വാതിലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വെട്ടമടിച്ചപ്പോൾ നമുക്ക് കാണാം ഒരു കുഞ്ഞൻ അതിഥി. ഇതോ ആ അലമാരയുടെ ഇടയിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രേക്ഷകരെ പരിചയപ്പെടാനായിരുന്ന അതിഥി അധികം കുഞ്ഞനുമല്ല, അധികം വലിയ ആളുമല്ല, വെറും രണ്ട് വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഒരു മൂർഖൻ അഥവാ സർപ്പം എന്നറിയപ്പെടുന്ന, നാഗമെന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ നോക്കാം. നമ്മുടെ പ്രേക്ഷകർ നമ്മൾ പിടിച്ച് ജനങ്ങളുടെ മുന്നിൽ വെച്ച് പിടിച്ചതാണ്. അദ്ദേഹം എൻ്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ നോക്കാം. ഇങ്ങനെ ഇരുന്നാൽ അത് സർപ്പമാണ്. സംസ്കൃതത്തിൽ സർപ്പം, പാമ്പുകളുടെ സംസ്കൃതമാണ് സർപ്പമെന്ന് ഞാൻ പറയാറുണ്ട്. ഒരിക്കലും ഇത് നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് അനുകരിക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ വെച്ചാൽ ഇതിങ്ങനെ ഇരിക്കില്ല, അതുകൂടി ഓർക്കണം. അതുകൊണ്ട് വെറുതെ കടി വാങ്ങരുത്. ഇവിടെ നിന്ന് ചാടി മുഖത്തേക്ക് കടിക്കാൻ ഇദ്ദേഹത്തിന് കഴിയും. ചുണ്ട് അനങ്ങുമ്പോൾ അനക്കത്തിലേക്ക് കടിക്കാൻ ഇദ്ദേഹത്തിന് കഴിയും. ഇതുകൊണ്ട് ഒരിക്കലും അനുകരിക്കരുത്. ഇത് ആണ് രണ്ട് വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന സ്പെക്ടിക്കൽഡ് കോബ്ര എന്നറിയപ്പെടുന്ന സർപ്പമെന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന, നാഗമെന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. നമ്മളെ പ്രേക്ഷകർ ഒരുപാട് അതിഥികളെ, ഇങ്ങനത്തെ ഒരുപാട് അതിഥികളെ പരിചയപ്പെട്ടതാണ്. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് താമസമുള്ള വീടാണ്. കൊച്ചു കുഞ്ഞ്, പൊടി കുഞ്ഞ്, ഒരു ഒന്നര വയസ്സിന് മേളിൽ രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളൊരു കുഞ്ഞ് ഉള്ളൊരു വീടാണ്. അപ്പോൾ ഇദ്ദേഹം ഇതിനകത്ത് കയറുകയും ഇതിനകത്ത് കയറ്റി വീട്ടുകാരും കണ്ടില്ല. ഇവനെന്തോ സംശയം തോന്നിയിട്ട് അവർ തോന്നുന്നു വെച്ചാൽ ഇദ്ദേഹം അതിനകത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സംസാരം കേട്ടിട്ടാണ് നോക്കിയെന്നാണ് അവർ പറയുന്നത്. സംസ്കൃതമായിരുന്നുകൊണ്ട് അവർക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഉടനെ ഇവർ വിളിക്കും പാമ്പിനെ. ഇദ്ദേഹത്തെ കണ്ട ഉടനെ ഇവർ നമ്മളെ വിളിക്കുകയും, നമ്മളെ വിളിക്കുന്ന സമയത്ത് സ്നേക്ക് മാസ്റ്റർ ടീം തിരുവനന്തപുരത്ത് വീട്ടിലല്ലായിരുന്നു, തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് സിറ്റിക്കകത്ത് തന്നെയാണ് പാപ്പനംകോടിനടുത്ത് പാമാൻകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീടിനകത്തൊരു ഒരു അതിഥിയെ ചേര എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇവർ വിളിക്കുന്നത്. എന്തായാലും നമ്മൾ പെട്ടെന്ന് ഇവിടെ ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. ഈ അതിഥിയെ ഒരു കാരണവശാൽ നമ്മളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഇത് കണ്ടിട്ട് നിങ്ങൾ അനുകരിക്കരുത്. കാരണം ഞാൻ കണ്ണടച്ച് നിൽക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സ് എനിക്ക് എൻ്റെ കയ്യിലേക്ക് കൃത്യമായിട്ട് അളക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ആ കണ്ണടച്ച് കണ്ട് ഇത് കണ്ട് ഇത് കണ്ട് നിങ്ങളാരും അനുകരിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ അനുകരിച്ച് എന്തെങ്കിലും അപകടങ്ങളുണ്ടായാൽ ഞാനോ നമ്മുടെ ടീമോ മറ്റ് അധികാരികളോ ഒന്നും അതിന് ഉത്തരവാദികളായിരിക്കില്ല എന്നത് കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ഈ കുഞ്ഞ് അതിഥിക്ക്, കുഞ്ഞൻ അതിഥി, കൊച്ചത്ര വലുതല്ലാത്ത ഈ കുഞ്ഞൻ അതിഥിക്ക് നമ്മളൊരു
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.